നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. കാഞ്ഞിരപ്പുഴയിൽ നൂറ്റി അറുപത്തൊന്ന് കോടിയുടെ വിനോദസഞ്ചാര പദ്ധതിക്ക് അനുമതി. എ സോൺ കലോത്സവം, വിക്ടോറിയയ്ക്ക് കലാകിരീടം. തൂതാപാലത്തിന് സമാന്തരമായി പുതിയ പാലം നിർമ്മാണം ആരംഭിച്ചു. മലമ്പുഴ സെന്റ് ജൂഡ്സ് ദേവാലയത്തിൽ ഇടവക ദിനം ആഘോഷിച്ചു. വാർത്തകൾ വിശദമായി. കാഞ്ഞിരപ്പുഴയിൽ നൂറ്റി അറുപത്തിയൊന്ന് കോടിയുടെ വിനോദസഞ്ചാര പദ്ധതിക്ക് അനുമതി. കാഞ്ഞിരപ്പുഴ അണക്കെട്ടിന് സമീപം നൂറ്റി അറുപത്തി ഒന്ന് കോടി രൂപയുടെ വിനോദസഞ്ചാര പദ്ധതി നടപ്പാക്കുന്നു. പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെയാണ് ജലവിഭവ വകുപ്പിന്റെ അമ്പത് ഏക്കർ ഭൂമി പ്രയോജനപ്പെടുത്തി പദ്ധതി നടപ്പാക്കുക. ഇതോടെ Kanjirappuzha dam horticulture garden and water theme പാർക്കിനാണ് അവസരമൊരുങ്ങുന്നത്. കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന F S I T Redefine Destinations Private Limited ആണ് പദ്ധതി ഏറ്റെടുത്തത്. നിർമ്മാണം ഫെബ്രുവരി പകുതിയോടെ തുടങ്ങുമെന്ന് advocate K Santhakumari M L A അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ പൂർത്തിയാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. മുപ്പത് വർഷമാണ് പദ്ധതിയുടെ പ്രവർത്തന കാലാവധി. സർക്കാരിന്റെ വരുമാന വിഹിതം പ്രതിദിന മൊത്ത വരുമാനത്തിന്റെ മൂന്ന് ശതമാനവും പതിനെട്ട് ശതമാനം ചരക്ക് സേവന നികുതിയുമാണ്. കുട്ടികളുടെ പാർക്ക്, മ്യൂസിക്കൽ ഫൗണ്ടൻ, മൃഗശാല, പക്ഷി ചിത്രശലഭ park, marine aquarium, snow park, water theme park, കണ്ണാടി തൂക്കുപാലം, സീ പ്ലെയിൻ ഉൾപ്പെടെയാണ് വിഭാവനം ചെയ്യുന്നത്. നിലവിലുള്ള ഉദ്യാനത്തിന് ഇരുവശത്തും ജലസേചന വകുപ്പ് ഓഫീസിന് പരിസരത്തുമായി കിടക്കുന്ന ഭൂമിയാണ് പദ്ധതിക്കായി പ്രയോജനപ്പെടുത്തുന്നത്. Kerala Irrigation Infrastructure Limited K I I D C ദർഘാസ് ക്ഷണിച്ചതിൽ നിന്ന് തെരഞ്ഞെടുത്ത നാല് സ്വകാര്യ സംരംഭകരിൽ നിന്നാണ് പിന്നീട് കോഴിക്കോട് ആസ്ഥാനമായ കമ്പനിയെ തെരഞ്ഞെടുത്തത്. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതിലൂടെ പ്രദേശവാസികൾക്ക് തൊഴിലവസരങ്ങൾ ലഭ്യമാകുമെന്നും ഇതുമായി ബന്ധപ്പെട്ട് ചേർന്ന വിശദീകരണ യോഗത്തിൽ K Santhakumari M L A അറിയിച്ചു. കമ്പനി സിഇഒയും മാനേജിംഗ് ഡയറക്ടറുമായ പി വി ഹബീബ്, കാഞ്ഞിരപ്പുഴ പഞ്ചായത്ത് ഉപാധ്യക്ഷൻ സിദ്ദിഖ് ചേപ്പോടൻ, തച്ചമ്പാറ ഗ്രാമപഞ്ചായത്ത് അംഗം ഒ നാരായണൻകുട്ടി, പി സി മാണി എന്നിവരും സംസാരിച്ചു. എ സോൺ കലോത്സവം, വിക്ടോറിയയ്ക്ക് കലാകിരീടം. കോഴിക്കോട് സർവകലാശാല എ സോൺ കലാകിരീടം palakkad വിക്ടോറിയ കോളേജ് നേടി. ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് പോയിന്റുകളാണ് വിക്ടോറിയ സ്വന്തമാക്കിയത്. നൂറ്റി പതിനാല് പോയിന്റുകളോടെ ചിറ്റൂർ ഗവൺമെന്റ് കോളേജാണ് റണ്ണേഴ്സ് അപ്പ്. നൂറ്റിപ്പത്ത് പോയിന്റുള്ള മണ്ണാർക്കാട് കല്ലടി എം ഇ എസ് കോളേജാണ് മൂന്നാം സ്ഥാനത്ത്. അഞ്ചു ദിവസങ്ങളിലായി മണ്ണാർക്കാട് നജാത്ത് കോളേജിൽ നടന്നു വന്ന കലോത്സവ കലോത്സവത്തിനാണ് തിരശ്ശീല വീണത്. തൂതാ പാലത്തിന് സമാന്തരമായി പുതിയ പാലം നിർമ്മാണം ആരംഭിച്ചു. palakkad മലപ്പുറം ജില്ലാ അതിർത്തിയിൽ സംസ്ഥാന പാതയിലെ തൂതാ പാലത്തിന് സമാന്തരമായി പുതിയ പാലം നിർമ്മാണം ആരംഭിച്ചു. തൂത മുണ്ടൂർ സംസ്ഥാന പാത നാലുവരിയായി നവീകരിക്കുന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് തൂതപ്പുഴയ്ക്ക് കുറുകെ പുതിയ പാലം നിർമ്മിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ നിർമ്മിച്ച പാലമാണ് തൂതപ്പുഴയ്ക്ക് കുറുകെ നിലവിലുള്ളത്. തൊണ്ണൂറ് വർഷങ്ങൾ പഴക്കമേറിയ ഇപ്പോഴത്തെ പാലത്തിൽ നിലവിലെ വാഹന സാന്ദ്രതയ്ക്കനുസരിച്ച് രണ്ട് വലിയ വാഹനങ്ങൾ പരസ്പരം കടന്നുപോകാനുള്ള സൗകര്യമില്ല. ഇത് മിക്കപ്പോഴും രൂക്ഷമായ ഗതാഗതക്കുരുക്കിന് കാരണമാകുന്നുണ്ട്. പാലത്തിന്റെ ബലക്ഷയം ഇരുപത് വർഷം മുമ്പ് ഉപരിതലത്തിൽ കോൺക്രീറ്റ് സ്ലാബ് അര മീറ്റർ കനത്തിൽ ഇട്ടാണ് താൽക്കാലികമായി പരിഹരിച്ചിരുന്നത്. മുന്നൂറ്റി അറുപത്തിനാല് കോടി രൂപ ചിലവിട്ട് മുപ്പത്തിയേഴ് കിലോമീറ്റർ ദൈർഘ്യത്തിൽ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് റീബിൽഡ് കേരള പദ്ധതിയിൽ തൂത മുണ്ടൂർ പാത നവീകരിക്കുന്നതിന്റെ ഭാഗമായി തൂതയിൽ പുതിയ പാലം നിർമ്മിച്ചു കഴിഞ്ഞാൽ നിലവിലുള്ള പാലം പൊളിച്ചു നീക്കും. പത്ത് മീറ്റർ വീതിയിൽ നൂറ് മീറ്ററിലധികം നീളവും രണ്ടു വശങ്ങളിലും ഒരു മീറ്റർ വീതിയിൽ നടപ്പാതയും പുതിയ പാലത്തിനുണ്ടാവും. പുഴയിലേക്ക് യന്ത്രങ്ങളും വാഹനങ്ങളും ഇറക്കുന്നതിനുള്ള താൽക്കാലിക റോഡിന്റെ നിർമ്മാണമാണ് പുരോഗമിക്കുന്നത്. പുഴയിലെ വെള്ളം മണ്ണും കല്ലും ഉപയോഗിച്ച് കെട്ടി ഒരു ഭാഗത്തേക്ക് ഓവുകളിലൂടെ ഒഴുക്കിവിട്ടിട്ടുണ്ട്. പാലത്തിന്റെ തൂണുകൾ ഉറപ്പിക്കാൻ പാറകൾ നിരപ്പാക്കി അടിത്തറ തയ്യാറാക്കുന്ന പണിയാണ് പുരോഗമിക്കുന്നത്. മെയ് മാസത്തിൽ പണി പൂർത്തിയാക്കുകയാണ് ലക്ഷ്യമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. മലമ്പുഴ സെന്റ് ജൂഡ്സ് ദേവാലയത്തിൽ ഇടവക ദിനം ആഘോഷിച്ചു. മലമ്പുഴ സെന്റ് ജൂഡ്സ് ദേവാലയത്തിൽ ഇടവക ദിനാഘോഷം നടത്തി. ഒലവക്കോട് ഫൊറോന വികാരി ഫാദർ ഷാജു അങ്ങേ വീട്ടിൽ ഉദ്ഘാടനം ചെയ്തു. വികാരി ഫാദർ ആൻസൺ മേച്ചേരി ആമുഖ പ്രഭാഷണം നടത്തി. കൈക്കാരൻ ബാബു രാജകുലം റിപ്പോർട്ട് അവതരിപ്പിച്ചു. Providence home Mar superior Mary James C H F, മതബോധന പ്രധാനാധ്യാപകൻ ജോബി സെബാസ്റ്റ്യൻ എന്നിവർ സംസാരിച്ചു. വിവാഹത്തിന്റെ അമ്പതും ഇരുപത്തിയഞ്ചും വാർഷികം ആഘോഷിക്കുന്ന ദമ്പതികളെ ആദരിച്ചു. സമ്മാനദാനവും കലാസന്ധ്യയും സ്നേഹവിരുന്നുമുണ്ടായി. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തി കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
വാർത്തകൾ തുടരുന്നു. വാഹനാപകടത്തിൽ ദമ്പതിമാർക്ക് പരിക്ക്. വാഹനാപകടത്തിൽ ദമ്പതികൾക്ക് പരിക്ക്. കോഴിക്കോട് palakkad ദേശീയപാതയിലെ അമ്പത്തഞ്ചാം മൈലിലാണ് അപകടമുണ്ടായത്. ഭീമനാട് നിന്നും കൊപ്പത്തേക്ക് പോകുകയായിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. കൊപ്പം അക്കര വീട്ടിൽ ഹംസ, ഭാര്യ ദാന എന്നിവർക്കാണ് പരിക്കേറ്റത്. കാർ പെട്ടെന്ന് ബ്രേക്കിട്ടപ്പോൾ നിയന്ത്രണം വിട്ട് റോഡരികിലിട്ടിരുന്ന വലിയ ഇരുമ്പ് പൈപ്പുകളിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തിൽ കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. പത്ത് വയസ്സുകാരിയോട് അപമര്യാദയായി പെരുമാറിയ അറുപത്തിരണ്ടുകാരൻ അറസ്റ്റിൽ. സ്കൂൾ വാർഷികാഘോഷ പരിപാടിക്കിടെ പത്ത് വയസ്സുകാരിയോട് മോശമായി പെരുമാറിയ അറുപത്തിരണ്ടുകാരനെ അറസ്റ്റ് ചെയ്തു. ഷൊർണൂർ കുളപ്പുള്ളി കല്ലിപ്പാടം സ്വദേശി തണ്ടങ്ങാട്ട് ചന്ദ്രനെയാണ് അറസ്റ്റ് ചെയ്തത്. സംഭവ സമയം സമീപത്തുണ്ടായിരുന്നവരാണ് വിഷയം ശ്രദ്ധയിൽപ്പെട്ട് ഇയാളെ പിടികൂടി police ഇന് കൈമാറിയത്. കോടതിയിൽ ഹാജരാക്കിയ ചന്ദ്രനെ റിമാൻഡ് ചെയ്തു. ലിങ്ക് റോഡും ട്രാക്ടർ റാമ്പും നാടിന് സമർപ്പിച്ചു. ലക്കിടിപ്പേരൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിലെ മുളഞ്ഞൂർ മണ്ണാൻപുര നന്നാച്ചിപ്പടി മുളഞ്ഞൂർ സ്കൂൾ ലിങ്ക് റോഡിന്റെയും മുളഞ്ഞൂർ അണ്ടകുളം പാടശേഖരത്തിലേക്കുള്ള ട്രാക്ടർ റാമ്പിന്റെയും ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുരേഷ് നിർവഹിച്ചു. വാർഡ് അംഗം കെ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K Hari, മുൻ വാർഡ് അംഗം വി പുഷ്പ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ലക്കിടിപ്പേരൂർ ഗ്രാമപഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റ് പി ഹരിദാസ് സ്വാഗതവും Kudumbashree C D S T Suhitha നന്ദിയും പറഞ്ഞു. ആസ്വാദക ശ്രദ്ധ നേടി വാദ്യതാള വിസ്മയമായി മിഴാവ് മേളം. മിഴാവ് മേളം ആസ്വാദക ശ്രദ്ധ നേടി. ഷൊർണൂർ മാരിയമ്മൻ കോവിലിൽ ആരംഭിച്ച ഉത്സവത്തിന്റെ ആദ്യ ദിനത്തിലാണ് മിഴാവ് മേളം അരങ്ങേറിയത്. കലാമണ്ഡലം രാഹുൽ അരവിന്ദിന്റെ നേതൃത്വത്തിൽ കലാമണ്ഡലം ഹരികൃഷ്ണൻ, കലാമണ്ഡലം അഭിമന്യു, കലാമണ്ഡലം അതുൽ, കലാമണ്ഡലം സുഹാസ് എന്നീ കലാകാരന്മാരാണ് മിഴാവ് മേളത്തിൽ അണിനിരുന്നത്. പതിനാല് ദിവസത്തെ തായമ്പക മഹോത്സവം ഡോക്ടർ സദനം ഹരികുമാർ ഉദ്ഘാടനം ചെയ്തു. പതിനേഴ് വരെയാണ് മാരിയമ്മൻ കോവിലിൽ ഉത്സവം നടക്കുന്നത്. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മല് വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചോ.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. നാല് പഞ്ചായത്തുകളിൽ രണ്ട് ദിവസം ജലവിതരണം മുടങ്ങും. ജലവിതരണം മുടങ്ങും. കേരള ജല അതോറിറ്റി palakkad ജലവിതരണ പദ്ധതി ഡിവിഷന് കീഴിലായി നടന്നുവരുന്ന ജൽജീവൻ മിഷൻ പ്രവൃത്തിയിൽ തെങ്കര, തച്ചമ്പാറ, കാഞ്ഞിരപ്പുഴ, കാരാകുറിശ്ശി പഞ്ചായത്തുകൾക്ക് വേണ്ടിയുള്ള സമഗ്ര കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി കാഞ്ഞിരപ്പുഴ ഡാമിൽ നിന്നുള്ള സ്പിൽവേയിൽ നിർമ്മിക്കുന്ന കിണറിന്റെ പ്രവൃത്തികൾക്കായി സ്പിൽവേയിലുള്ള വെള്ളം പൂർണ്ണമായും ഒഴിവാക്കേണ്ടതിനാൽ തച്ചമ്പാറ, കാഞ്ഞിരപ്പുഴ, കാരാകുറിശ്ശി പഞ്ചായത്തുകളിലേക്ക് ഇന്ന് രാത്രി പത്ത് മണി മുതൽ ഫെബ്രുവരി നാലിന് പുലർച്ചെ രണ്ട് മണി വരെ കുടിവെള്ള വിതരണം പൂർണ്ണമായും തടസ്സപ്പെടുമെന്ന് ജല അതോറിറ്റി അധികൃതർ അറിയിച്ചു. കോതകുറിശ്ശി സഹകരണ ബാങ്കിലെ സൗരോർജ്ജ പ്ലാന്റ് ഉദ്ഘാടനം ചെയ്തു. അനങ്ങനടി കോതകുറിശി സർവീസ് സഹകരണ ബാങ്ക് പ്രധാന ശാഖയിൽ സ്ഥാപിച്ച സൗരോർജ്ജ പ്ലാന്റ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. P Mammikutty M L A അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ P Chandran, A P Lathika, E Chandrababu, സഹകരണ joint registrar M Sreehari, assistant registrar Bleeson C Davis, bank president K Mukundan, vice president T P Ramakrishnan, secretary Geetha എന്നിവർ സംസാരിച്ചു. പതിനഞ്ച് ലക്ഷം വിനിയോഗിച്ചാണ് മുപ്പത് കിലോ വാട്ട് സൗരോർജ്ജ പ്ലാന്റ് സ്ഥാപിച്ചത്. നെന്മാറയിൽ മദ്യപാനത്തിനിടെ യുവാവിന് വെട്ടേറ്റ സംഭവം, സുഹൃത്ത് അറസ്റ്റിൽ. നെന്മാറ കയറാടിയിൽ മദ്യപാനത്തിനിടെ യുവാവിന് വെട്ടേറ്റ സംഭവത്തിൽ ഒരാൾ അറസ്റ്റിൽ. വെട്ടേറ്റ വെള്ളി സ്വദേശി ഷാജിയുടെ സുഹൃത്ത് ടിന്റു മോൻ എന്ന രജീഷാണ് അറസ്റ്റിലായത്. മദ്യപാനത്തിനിടെ രജീഷിന്റെ ഭാര്യ പിണങ്ങിപ്പോയതിനെ പരിഹസിച്ച് ഷാജി സംസാരിച്ചതാണ് പ്രകോപനത്തിനും അക്രമത്തിനും ഇടയാക്കിയത്. ഒന്നാം തീയതി അനധികൃത മദ്യവിൽപ്പനയ്ക്ക് ശ്രമിച്ച യുവാവ് പിടിയിൽ. ഒന്നാം തീയതി അനധികൃത മദ്യവിൽപ്പനയ്ക്ക് ശ്രമിച്ച യുവാവ് പിടിയിലായി. ചിറ്റൂർ വടവന്നൂർ കുട്ടാടുംപാടം പള്ളം സ്വദേശി മുപ്പത്തിനാലുകാരനായ സഞ്ജയ് ആണ് അറസ്റ്റിലായത്. ഇയാളുടെ കൈവശം നിന്ന് എട്ട് ദശാംശം മൂന്ന് പൂജ്യം പൂജ്യം ലിറ്റർ പുതുച്ചേരി മദ്യം ഉൾപ്പെടെ പതിനൊന്ന് ദശാംശം മൂന്ന് പൂജ്യം പൂജ്യം ലിറ്റർ മദ്യം കണ്ടെടുത്തു. കൊല്ലങ്കോട് എക്സൈസ് ഇൻസ്പെക്ടർ കെ നിഷാന്തിന്റെ നേതൃത്വത്തിലാണ് ഇയാളെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തി കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
വ്യത്യസ്തതയാൽ ശ്രദ്ധേയമായി ഫുഡൂസിയ. പത്തിരിപ്പാല മൗണ്ട് സീന പബ്ലിക് സ്കൂളിൽ സംഘടിപ്പിച്ച ഫുഡൂസിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വ്യത്യസ്തത കൊണ്ട് ശ്രദ്ധേയമായി. Mount Seena public school L P വിഭാഗമാണ് ഫുഡൂസിയ സംഘടിപ്പിച്ചത്. തീയിൽ വേവിക്കാത്ത ഭക്ഷ്യവിഭവങ്ങളുടെ മേളയിൽ ഫ്രൂട്ട് സാലഡ്, പുഡിങ്ങുകൾ, അച്ചാറുകൾ, ചമ്മന്തികൾ, ഉപ്പിലിട്ടത്, അരിയുണ്ടകൾ, ഫ്രൂട്ട് എൻകാർവിംഗ്, ജ്യൂസുകൾ, ഷേക്കുകൾ, വെജിറ്റബിൾ സലാഡുകൾ, അവിൽ മിൽക്കുകൾ, സർബത്തുകൾ എന്നിവ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചിരുന്നു. മാനേജർ കെ അബ്ദുൾ സലാം പരിപാടി ഉദ്ഘാടനം ചെയ്തു. Principal doctor K S Vinod, senior വിഭാഗം ഹെഡ് ഉമവാൻ, എൽ പി ഹെഡ് ബൾക്കീസ് തുടങ്ങിയവർ സന്നിഹിതരായി. പ്രോഗ്രാം കൺവീനർ സമീന പി എ പരിപാടി നിയന്ത്രിച്ചു. അമ്പലപ്പാറ സഹകരണ ബാങ്കിന്റെ പുതിയ ശാഖ തുറന്നു. അമ്പലപ്പാറ സർവീസ് സഹകരണ ബാങ്ക് ലക്കിടി തെക്കും ചെറോഡ് മംഗലം ശാഖ സഹകരണ മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. Advocate K Premkumar M L A അധ്യക്ഷനായിരുന്നു. ബാങ്ക് സെക്രട്ടറി കെ മോഹൻകുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബാങ്കിന്റെ സഹകരണത്തോടെ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ നവീകരിച്ച I P കെട്ടിടം ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. സേഫ് ഡെപ്പോസിറ്റ് ലോക്കർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുരേഷും ഓക്സിജൻ കോൺസെൻട്രേറ്റർ മുൻ എം പി എസ് ശിവരാമനും ഉദ്ഘാടനം ചെയ്തു. നിക്ഷേപം സ്വീകരിക്കൽ ജോയിന്റ് രജിസ്ട്രാർ ശ്രീഹരി നിർവഹിച്ചു. S Krishnadas, U Rajagopal, T Shibu, P A Shoukath Ali, Ayyappankutty, Babu Moideenkutty, K Unnikrishnan, P Adam, Anil, Suma Krishnakumari, M Sankaranarayanan, M Subramanian, K Vinod, K Raveendran, മറ്റു ജനപ്രതിനിധികൾ എന്നിവർ സന്നിഹിതരായിരുന്നു.
രൂപയുടെ നിക്ഷേപവും നൂറ്റി ഇരുപത് കോടി രൂപയുടെ ലോൺ ഔട്ട്സ്റ്റാൻഡിങ്ങും ഒപ്പം വർക്കിംഗ് ക്യാപിറ്റൽ അതിലെല്ലാം ഉപരി ഇരുന്നൂറ് കോടിക്കടുത്ത് നിലവിലുള്ളതും ഏതാണ്ട് അഞ്ച് ബ്രാഞ്ചുകളും തുടർച്ചയായി കാൽ നൂറ്റാണ്ടായി ലാഭത്തിൽ പ്രവർത്തിക്കുന്നതുമായ സർവീസ് സഹകരണ ബാങ്ക് എന്നാണ് റിപ്പോർട്ടിൽ സംക്ഷിപ്തമായി പ്രതിപാദിച്ചത്. സഹകരണ പ്രസ്ഥാനത്തിൻ്റെ കാഴ്ചപ്പാടനുസരിച്ച് അതിൻ്റെ ചട്ടങ്ങൾക്കും നിയമങ്ങൾക്കും വിധേയമായി തികഞ്ഞ സാമ്പത്തിക അച്ചടക്കം പാലിച്ച് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഈ നിലയിൽ ഈ സ്ഥാപനത്തിന് തുടർച്ചയായി പുരസ്കാരങ്ങൾ നേടാനും ലാഭവിഹിതം കൊടുക്കാനും ഒപ്പം ഈ രംഗത്ത് സഹകാരികളുടെ വിശ്വാസം ആർജിച്ചുകൊണ്ട് തന്നെയുള്ള ജീവനക്കാരും കൂട്ടായി നടത്തുന്ന പ്രവർത്തനങ്ങളുടെ നെറ്റ് റിസൾട്ടാണ് ഈ സാമ്പത്തിക സ്ഥാപനം ഈ രൂപത്തിൽ ഒന്നിനൊന്നുയർന്ന് മെച്ചപ്പെട്ട നിലവാരത്തിൽ സഹകാരികളുടെ വിശ്വാസം ആർജിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. ഈ ബാങ്കിൻ്റെ ഈ തരത്തിലുള്ള പുരോഗതിയെ ഇത്തരത്തിൽ നയിച്ചുകൊണ്ടിരിക്കുന്ന ഇവരെയെല്ലാം സംസ്ഥാന സഹകരണ വകുപ്പിന് വേണ്ടി പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്.
കോട്ടപ്പുറം തിരുവളയനാട്ടുകാവ് അഷ്ടബന്ധ നവീകരണ കലശം നാളെ മുതൽ. ശ്രീകൃഷ്ണപുരം കോട്ടപ്പുറം തിരുവളയനാട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിൽ അഷ്ടബന്ധ നവീകരണ കലശം നാളെ തുടങ്ങും. തന്ത്രി അണ്ടലാടി മനയ്ക്കൽ നാരായണ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ. നാളെ വൈകിട്ട് അഞ്ച് മുപ്പതിന് ആചാര്യവരണം, ഭഗവത് സേവ എന്നിവ നടക്കും. ഉപദേവനായ അയ്യപ്പന്റെ പ്രതിഷ്ഠ എട്ടിന് രാവിലെ ആറ് മുപ്പതിനും ഏഴ് മുപ്പതിനും ഇടയിൽ നടക്കും. അയ്യപ്പന് പുതിയ ക്ഷേത്രം നിർമ്മിച്ചിട്ടുണ്ട്. പ്രതിഷ്ഠയ്ക്കുള്ള വിഗ്രഹത്തെ നാലിന് ഉച്ചയ്ക്ക് രണ്ടിന് കവളപ്പാറയിൽ നിന്ന് കരിമ്പുഴയിലെത്തിക്കും. തുടർന്ന് തട്ടകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്വീകരണം നൽകും. വിഗ്രഹവുമായി കരിമ്പുഴ, കരിമ്പുഴ തെരുവ്, കുന്നക്കാട്, കോട്ടേക്കാവ്, ചോലകുർശി, ആറ്റാശ്ശേരി, കുലുക്കിലിയാട്, നായാടിപ്പാറ, കുളപ്പാടം, കാവുണ്ട, കൂടാംതൊടി, കോട്ടപ്പുറം, ആസ്പത്രിപ്പടി എന്നിവിടങ്ങളിലൂടെയാണ് ഘോഷയാത്ര. ആറ് ദിവസം നീണ്ടു നിൽക്കുന്ന നവീകരണ കലശം എട്ടിന് സമാപിക്കും. എട്ടിന് രാവിലെ സഹസ്ര കലശാഭിഷേകം, ദേവി പ്രസാദമൂട്ട്, ഉപദേവ പ്രതിഷ്ഠ, വൈകിട്ട് മഹാഗുരുതി എന്നിവ നടക്കും. മുപ്പത് ലക്ഷം രൂപയോളം ചിലവിലാണ് നവീകരണ കലശം നടക്കുന്നതെന്ന് general convener P Unnikrishnan, P T Ankappan, trustee board chairman M T Suresh, അംഗങ്ങളായ കെ മുരളീമോഹനൻ, എ രാജേന്ദ്രൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കാഞ്ഞിരപ്പുഴയിൽ നൂറ്റി അറുപത്തൊന്ന് കോടിയുടെ വിനോദസഞ്ചാര പദ്ധതിക്ക് അനുമതി. എ സോൺ കലോത്സവം വിക്ടോറിയയ്ക്ക് കലാകിരീടം. തൂതാപാലത്തിന് സമാന്തരമായി പുതിയ പാലം നിർമ്മാണം ആരംഭിച്ചു. മലമ്പുഴ സെന്റ് ജൂഡ്സ് ദേവാലയത്തിൽ ഇടവക ദിനം ആഘോഷിച്ചു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.